എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ ആ കാര്യം പറയുവാണ്, ആ ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ എന്റെ ജീവൻ തിരികെ കിട്ടില്ലായിരുന്നു. ഇപ്പൊ ഞാൻ പണ്ടേ മുകളിലേക്ക് പോയെന്ന് പറയാ. ഇത് കേട്ടതും ഗോമതിക്ക് സഹിച്ചില്ല. ആകാശം ആ ധർമ്മനും ഈ സമയം പരസ്പരം നോക്കണം, ആരിനാന്നുള്ള കാര്യം അവർക്ക് പറയാൻ പറ്റില്ലോ. പിന്നീട് ആകാശിനോട് ചോദിച്ചു, അല്ല ആ ചെറുപ്പക്കാരൻ ആരടാ, അവനെ എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് മീനാക്ഷി ചോദിക്കുക. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അതെ ഈ സമയത്ത് അതിനുള്ള സമയമല്ല, അച്ഛന് നല്ല വിശ്രമം വേണം, അച്ഛനെ മുറിയിലേക്ക് കൊണ്ടേ കിടത്താൻ പറയണം. അങ്ങനെ ഒരു വിധത്തില് അങ്ങനെ ഗോമതിനെ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഗോമതി ബാലനെയും കൂട്ടി മുറിയിലേക്ക് വന്നു. അങ്ങനെ ബാലനെ അവിടെ പിടിച്ച് കിടത്തുവാണ്. കിടത്തി കഴിയുമ്പോഴത്തേനും ബാലൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ഗോമതി, ഇപ്പൊ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. എനിക്കറിയാം ബാലേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ബാലേട്ടൻ്റെ ഉള്ളിൽ എനിക്ക് അറിയാനായിട്ട് സാധിക്കും. ഇത് എന്തേലും കുഴപ്പമുണ്ടെ പറയണമെന്ന് പറയാം. എന്ത് കുഴപ്പം? അല്ല ബാലേട്ടാ, ബാലേട്ടൻ എവിടെ വെച്ചാ പാമ്പ് കടിച്ചെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ഡീലറിനെ കാണാൻ പോയില്ലേ, ആ പോകുന്ന വഴിക്ക് അവിടെ വണ്ടി നിർത്തിയൊന്ന് ഇറങ്ങിയതാ. ബാലേട്ടൻ എന്തിനാ അവിടെ ഇറങ്ങിയതാ? അത് പിന്നെ അവിടെ ഒന്ന് ഇറങ്ങേണ്ട വന്നു, അപ്പോഴൊന്ന് ഇറങ്ങിയതാന്ന് പറയാണ്. ഗോമതിക്ക് എന്തോ ഒരു സംശയം തോന്നി. അതെ എന്തായാലും കഴിഞ്ഞെന്ന് പറയണം. ഒരു പക്ഷെ ആ നല്ല ചെറുപ്പക്കാരനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്നെ ജീവൻ തിരികെ കിട്ടില്ലായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എനിക്കറിയാം ബാലേട്ടനൊന്നും സംഭവിക്കില്ല. ബാലേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ ജീവനോ ഉണ്ടായിരിക്കോ ബാലേട്ടാ. എന്റെ ഈ നെഞ്ചിനകത്ത ബാലേട്ടന്റെ ജീവനിരിക്കുന്നവരെ എനിക്ക് തോന്നുന്നത്. ബാലേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല, ഞാനും ബാലേട്ടൻ്റെ ഒപ്പം പോരുള്ളൂ പറയാ. ബാലൻ പറഞ്ഞു, നീ എന്തൊക്കെ വിഡ്ഢിത്തരാ ഗോമതി പറയണേ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മക്കളെ പൊന്നു പോലെ നോക്കേണ്ട കടമ നിനക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ നീ പൊന്നു പോലെ നോക്കണമെന്ന് പറയണം. അല്ല ബാലേട്ടാ, ഇത് ആരിനെ അറിയിക്കണ്ടേന്ന് ചോദിക്കാം. വേണ്ട, തൽക്കാലം അവനോടൊന്നും പറയണ്ടെന്ന് പറയാം. അതെന്താ? ഏയ് അത് ശരിയാവത്തില്ല, നീ അവനോട് പറയാൻ പോണ്ടെന്ന് പറയണം. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ എങ്ങനെയൊക്കെ പറയണേ, അവൻ പാവല്ലേ, നമ്മുടെ മോനായിരുന്നു ചോദിക്കും. വേണ്ട, പറയണ്ടെന്ന് പറഞ്ഞാൽ പറയണ്ടെന്ന് പറയണം. ഗോമതിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ആ സമയം മീനാക്ഷിയും ആകാശും ധർമ്മനും അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനുസരിച്ചു, ഈ ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എന്താ മാമാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മ അതെന്ന് പറഞ്ഞ് പാമ്പ് ഇരവഴങ്ങുന്ന സമയത്തുള്ള കടിയായതുകൊണ്ടാ അതിനധികം ഏൽക്കായിരുന്നെന്നാ ഡോക്ടർ പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ എന്ന് പറയാണ്. അതുകൊണ്ട് വലിയ കുഴപ്പം സംഭവിക്കാതെ രക്ഷപ്പെട്ടെന്ന് പറയണ. പിന്നെ കൃത്യസമയത്ത് ആ ചെറുപ്പക്കാരൻ മരുന്നൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തല്ലോ എന്ന് പറയാ. സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ആ ചെറുപ്പക്കാരൻ എത്തിയില്ലായിരുന്നു എന്ത് ചെയ്തേനെ? അല്ല, ആ ചെറുപ്പക്കാരനെ നിനക്ക് രണ്ടുപേർക്ക് അറിയാവുന്നതാണെന്ന് നിൽക്കും. ഞങ്ങൾക്ക് അറിയാമായിരുന്നായിരുന്നു പറയാണ്. അല്ല, ആര്യൻ ചേട്ടന് വിവരം അറിയിക്കണ്ടേന്ന് ചോദിക്കുക. എന്തിനാ അവനെ വിവരം അറിയിക്കണേന്ന് പെട്ടെന്ന് അനുശ്രീയോട് ധർമ്മം ചോദിക്കുകയാണ്. അതിന് അവനല്ലേ ഇങ്ങോട്ട് രക്ഷിച്ചോണ്ട് വന്നേന്ന് പറയാണ് അച്ഛനെ. ആര്യൻ ചേട്ടനോ? ഇത് കേട്ടോണ്ടാണ് ഗോമതി അങ്ങോട്ട് എന്താ പറഞ്ഞേ, എന്താണ് ധർമ്മം നീ പറഞ്ഞേ, ആര്യനാണോ രക്ഷിച്ചെന്നോ? പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വായിന്ന് വീടും പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം, അല്ല അത് പിന്നെ അമ്മേ ആ സമയത്ത് ആര്യൻ അയാളോട് വന്നിട്ടുണ്ടായിരുന്നു. ആര്യൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ അവിടെ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് മെഡിസിൻ എല്ലാം വാങ്ങി കൃത്യസമയത്ത് തന്നെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ച ആര്യനാന്ന് പറയാണ്. മുറിയിലിരുന്ന് ആര്യനെക്കുറിച്ച് പറയുന്നത് ബാലൻ കേട്ടു. ബാലന് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം തന്നെ രക്ഷിച്ച ആര്യനാണ്, അവനെ കാണാൻ തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, അവനാ തന്നെ രക്ഷിച്ചെന്നുള്ള സത്യം അങ്ങനെ ബാലനറിയണം. ബാലനറിയാതെ രണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. ആ ചെറുപ്പക്കാരൻ ബാലൻ ആര്യനാന്ന് ഒരിക്കലും താന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല. ഗോമതി പറഞ്ഞു, പാവം എൻ്റെ ആര്യൻ, ദൈവമേ, എന്നിട്ടാണല്ലോ അവനെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല എന്നൊക്കെ ഗോമതി പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇത് അച്ഛനോട് പറയണ്ട കേട്ടോ, അച്ഛനോട് പറയേണ്ട നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതും അകത്തിരുന്ന ബാലൻ കേട്ടു. ബാലന് മനസ്സിലായി ആര്യൻ്റെ മനസ്സ് എന്താന്നുള്ളത്. ഒരു പക്ഷേ അത് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് തനിക്കെന്തിനും വിഷമമായാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാലും പറയാതിരിക്കുന്നത് എങ്ങനെയാ, പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ അമ്മയോടൊരു കാര്യം പറയാത്തേന്നൊക്കെ പറയാ. ഈ സമയം മിത്ര എന്ത് ചെയ്യണം, മിത്ര രാവിലെ എഴുന്നേറ്റ് വരുവാണ്. രാവിലെ എഴുന്നേറ്റ് വന്നു, അയ്യോ ഇത്ര സമയമായോ, ഓർത്തില്ല, ദൈവമേ നേരം വെളുത്തെന്ന് തോന്നിടത്ത് ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് വരുവാണ്. എഴുന്നേറ്റ് അങ്ങോട്ട് ഹാളിലേക്ക് വന്നപ്പോഴത്തേനും പെട്ടെന്ന് പാർട്ടി പപ്പെല്ലാം അങ്ങോട്ട് പൊട്ടുവാണേ. ഒരു നിമിഷം മിത്ര ഞെട്ടിപ്പോയി. നോക്കിയപ്പം ടേബിളേല് ഒരു കേക്ക് ഇരിക്കുന്നു, ഹാപ്പി ബർത്ത്ഡേ മിത്ര എന്ന് പറഞ്ഞിട്ട് മിത്രയുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് വന്നിരിക്കുന്നു. ഇതാരടാ, ഇന്ന് എന്റെ പിറന്നാളാണോ? ആഹാ, സ്വന്തം പിറന്നാൾ പോലും അറിയത്തില്ലേ? അല്ല, നിങ്ങളെങ്ങനെയാ ഇവിടെ വന്നേ? നിങ്ങൾ എന്റെ പിറന്നാളാന്ന് അറിഞ്ഞോണ്ട് വന്നാ അതെങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായത്? പെട്ടെന്ന് പറഞ്ഞു, അതിനല്ലേ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉള്ളതെന്ന് ചോദിക്കണം. ഓ അങ്ങനെ, എന്നാലും ഞാനിത് പ്രതീക്ഷയില്ല കേട്ടോ, ദൈവമേ എനിക്കറിയത്തില്ല എന്നൊക്കെ പറയണേ. അല്ല ആര്യനെന്തിയെ, ആര്യനായിരിക്കും ഇത് കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം അവർ പരസ്പരം നോക്കി, ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ആര്യൻ അങ്ങോട്ട് വരണം. ആര്യനെ കണ്ടെന്ന് പറഞ്ഞ്, ആഹാ ആര്യനെ ഇവരെ വിളിച്ചോണ്ട് വന്നില്ലേ, എന്ത് എങ്ങനെ കേക്കോ? അയ്യോ ഇത് ഞാൻ കണ്ടിട്ട് പോലുമില്ല, നിന്റെ പിറന്നാളായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു പറയണ. മിത്രയ്ക്ക് പെട്ടെന്ന് ഒരു വിഷമം വന്നു. ഓഹോ, അപ്പം ആര്യനെ അറിഞ്ഞിട്ടില്ലേ, അപ്പൊ ഇവര് ചെയ്ത പരിപാടി അല്ലേന്ന് ചോദിക്കും. പിന്നീട് അവര് പറഞ്ഞു, അതെ വാ വന്ന് കേക്ക് കട്ട് ചെയ്യാൻ പറയണം. ഇത് കേട്ടിട്ട് ആര്യം പറഞ്ഞു, അതെ മിത്ര തന്നെ കട്ട് ചെയ്താൽ മതി എന്ന് പറയണം. മിത്ര പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തില്ലേ, വാ ആര്യ എന്റെ കൈ പിടിക്കാൻ, നമുക്ക് ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം. ഇത് കേട്ട ആര്യം പറഞ്ഞു വേണ്ടാന്ന് പറയണേ. ഇപ്പോഴത്തെ ഫ്രണ്ട്സ് പറഞ്ഞു, ഇതെന്ത് നാണം ആര്യ, ആര്യനും കൂടെ വന്നെന്ന് ചേർന്ന് നിന്ന് കട്ട് ചെയ്യുക, അതല്ലേ അതിന് സന്തോഷം എന്ന് പറയണം. അങ്ങനെ ആര്യനും കൂടെ ചേർന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തപ്പോൾ ഒരു പീസ് എടുത്ത് മിത്ര ആര്യന് കൊടുക്കാൻ നോക്കണം. അപ്പൊ ആര്യം പറഞ്ഞു, വേണ്ട വേണ്ട, അവർക്ക് കൊടുക്കാൻ പറയണം. ഞങ്ങൾക്കൊന്നും അല്ല തരണ്ടേ, ആദ്യം ഭാര്യ ഭർത്താവിനെ കൊടുക്കണ്ടേന്ന് പറയണേ. പിന്നീട് ഒരു പീസ് കേക്ക് ആര്യൻ അവസാനം മേടിക്കുകയാണ്. അങ്ങനെ ആര്യം മേടിച്ച് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, എനിക്കൂടെ തന്ന മിത്ര പറയാണ്. അങ്ങനെ മിത്രയ്ക്ക് ഒരു പീസ് കേക്ക് കൊടുത്തു. മിത്രയ്ക്ക് സന്തോഷമായി. അങ്ങനെ ഫ്രണ്ട്സൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടാണ് അവരിങ്ങോട്ട് പോണേ. അങ്ങനെ അവർ പോകുന്നതിന് മുമ്പ് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും ഒരുമിച്ചെന്ന്. അങ്ങനെ ആ സെൽഫിയൊക്കെ എടുത്ത് മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. മിത്ര അത് അപ്പം തന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം ഇത്രയ്ക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ.
ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യണം, ബാലൻ മുറിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിരുന്നിട്ട് ഒരു താക്കോലെടുത്തുകൊണ്ട് പോയി അലമാരി തുറന്ന് അതിന്റെ ഡയറി എടുക്കുവാണ്. ആ ഡയറി എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കി കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുവാണ്. പെട്ടെന്നാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. അല്ല ബാലേട്ടൻ ഇത് എന്തെടുക്കുക, ഞാൻ ഗുളിക എടുത്ത് തരട്ടെ എന്ന് പറയാം. ശരിയെന്ന് പറയണം. ബാലൻ പെട്ടെന്ന് ആ ഡയറി അങ്ങോട്ട് ഒളിപ്പിച്ചു വെച്ചു. പിന്നീട് ഗുളിക കഴിച്ചു കഴിഞ്ഞിട്ട് ബാലൻ എന്ത് ചെയ്യണം, ഒന്നും അറിയത്തില്ലാത്ത മട്ടി ബാലൻ അവിടെ നിൽക്കുകയാണ്. ഗോമതി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. ഗോമതി എന്നപ്പത്തിന് മീനാക്ഷി അവിടെ ഇരിക്കുന്നുണ്ട്. ഗോമതി പറഞ്ഞു, എന്നാലും എനിക്കാണ് ആര്യനെ കാണാത്തോണ്ട് ഭയങ്കര വിഷമമാണെന്ന് പറയണം. ഇനി അമ്മ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കും. പെട്ടെന്നാണ് മീനാക്ഷി ഫോണിന് ആ കാഴ്ച കാണുന്നത്. അമ്മ ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടോ, ഇന്ന് മിത്രയുടെ പിറന്നാളായിരുന്നു, അവര് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയണേ. കേക്ക് കട്ട് ചെയ്തോ? അതെ, ഇതേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയാസിൽ, കണ്ടോന്ന് പറയണ. അങ്ങനെ കാണിച്ചു കൊടുക്കുക. ആഹാ, ഇപ്പൊ നല്ല സന്തോഷത്തോടെ അവർ ജീവിക്കുന്നത്. ഈ ഒരു സന്തോഷം കാണാൻ വേണ്ടി നമ്മൾ എത്ര ആഗ്രഹിച്ചല്ലേ മേനി ചോദിക്കുകയാണ്. അത് ശരിയാ, പക്ഷെ എനിക്കൊരു സങ്കടമുള്ളൂ, അവനെ ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ലല്ലോ, അവനിങ്ങോട്ട് വരണായിരുന്നു, അവൻ ഇങ്ങോട്ട് വന്നാലേ എനിക്കൊരു സന്തോഷം സമാധാനമുള്ളൂ. പാവം എൻ്റെ ആര്യന്, അവൻ ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കും. എന്താ ഇപ്പോഴെങ്ങോട്ടും ആര്യം വരേണ്ട കാര്യമുണ്ടോ? അവൻ സുഖത്തോടും സന്തോഷത്തോടും ജീവിച്ചുകൊണ്ടിരിക്കുവല്ലേ, വെറുതെ എന്തിനാ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നതെന്ന് ചോദിക്കുക. അതെന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞേ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കും ആകാശിനാണെങ്കിൽ ഒരു ഹണിമൂൺ ട്രിപ്പ് പോകാൻ പോലും പറ്റിയില്ല. അങ്ങനെ പോയപ്പോഴോ നിങ്ങളെല്ലാവരും വരികയും ചെയ്തു. പക്ഷേങ്കിൽ ആര്യൻ്റെ അവസ്ഥയാവും അങ്ങനെയല്ല, അവനും ഇത്രയും കൂടെ അവിടെ അടിച്ചു പൊളിക്കുക. വെറുതെ എന്തിനാ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് അവൻ്റെ ഉള്ള സ്വസ്ഥത സമാധാനമാണ് കളയണേന്ന് പറയാം. ഓ അത് ശരിയല്ലേ, അപ്പൊ എനിക്ക് ആര്യനെ ഒന്ന് കാണണമെന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യ, അച്ഛനോട് പറ എനിക്ക് ആര്യനെ കാണാൻ പോണമെന്ന്. അത് ശരിയാവത്തില്ല. അതെന്താ? വിടത്തില്ല എന്ന് പറയണം. ദേ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ ആദ്യം അമ്മയുടെ ചിന്താഗതി മാറ്റണം. അച്ഛൻ എന്ത് പറഞ്ഞാലും അത് വള്ളി പുള്ളി അനുസരിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റ്. അമ്മയ്ക്ക് അമ്മയുടെ സ്വന്തമായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ, അമ്മ ആ വിധത്തിൽ ചിന്തിക്കാം. അമ്മ എന്ന് പറയണം എനിക്ക് ആര്യനെ കാണാൻ പോണം, അവൻ എൻ്റെ മകനാണ് എന്നങ്ങ് പറഞ്ഞു നോക്കിയേ. അപ്പൊ എന്താ അച്ഛൻ പറയണമെന്നറിയാം. വേണ്ട എനിക്ക് പേടിയാന്ന് പറയണം. അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, അമ്മയ്ക്ക് വേണമെങ്കിൽ ചോദിച്ചിട്ട് പോകാം, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് പറയാതെ ആണെങ്കിലും പോകാന്ന് പറയണം. എനിക്ക് പേടിയാ. അപ്പത്തിനും അങ്ങോട്ട് ബാലൻ വന്നു, കൂടെ ധർമ്മനുണ്ടായിരുന്നു. ബാലൻ ഗോമതിനെ വിളിക്കണം. അയ്യോ ഇതേ ബാലേട്ടൻ വരുന്നുണ്ടെന്ന് പറയണം. ഇത് ചോദിക്കുന്നു പറയണം. അങ്ങനെ ബാലൻ വന്നിട്ട് ഞാൻ കടയിലേക്ക് പോവാന്ന് പറയണം. അയ്യോ ബാലേട്ടാ കാല് ശരിയാക്കും കുറഞ്ഞില്ലല്ലോ. അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണം. അത് പിന്നെ ബാലേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്ത് അമ്മ ചോദിക്കമ്മേന്ന് പറയണം. അപ്പം ബാലൻ പറഞ്ഞു എനിക്കും നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, എന്നൊരു കാര്യം നീ പറ. അല്ല ബാലേട്ടൻ ആദ്യം പറയാൻ പറയണം. ഈ സമയം ഗോമതിക്ക് വല്ലാത്ത ടെൻഷനാ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അതേ നിനക്ക് ആന്റെ അടുത്ത് പോണെങ്കിൽ നിനക്ക് ആന്റെ അടുത്ത് പോകട്ടോ എന്ന് പറയണ. എന്തെന്നല്ലാത്തൊരു സന്തോഷമായിരുന്നു ഗോമതിക്ക്. ഗോമതി സന്തോഷത്തോടെ മീനാക്ഷിനെ നോക്കുകയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ധർമ്മനോട് പറഞ്ഞതേ, ഒരു ചെറുപ്പക്കാരൻ എന്നെ രക്ഷിച്ചെന്ന് പറഞ്ഞില്ലേ, അയാളുടെ നമ്പർ തരുമോന്ന് ചോദിക്കണം. നമ്പർ അത് പിന്നെ അളിയ അത് ഡിലീറ്റ് ആയി പോയെന്ന് പറയണ. അല്ല അയാളെ കണ്ടാ അറിയാൻ മേലെ, കണ്ടാലറിയാം, പക്ഷെ നമ്പർ പോയെന്ന് പറയാണ്.
അപ്പോൾ അങ്ങനെ ബാലൻ അങ്ങ് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ധർമ്മന് ഒരു ഡൗട്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, ഇനിയിപ്പം അളിയൻ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അതുകൊണ്ടാണോ ഇങ്ങനെ ചോദിച്ചെന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഈ സമയം ആര്യൻ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. പെട്ടെന്ന് മിത്ര അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് പറഞ്ഞു, ആര്യ ആര്യനല്ലേ കേക്ക് മേടിച്ചെന്നല്ലേ പറഞ്ഞു? അതെ. അപ്പൊ ഈ ബില്ല് എങ്ങനെയാ വന്നേന്ന് ചോദിക്കും. ആര്യൻ കേക്ക് മേടിച്ചതിന്റെ ബില്ല് ആര്യന്റെ പോക്കറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയതാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ആര്യനോട് ഞെട്ടലുണ്ടായി. അപ്പൊ എന്നെ പറ്റിച്ചല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ആര്യനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മിത്രയുടെ മനസ്സിലേക്ക് ആ കേക്ക് കട്ട് ചെയ്തും പിന്നെ ആ കാര്യങ്ങളെല്ലാം കടന്നു വരികയാണ്. മിത്ര സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.